ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Bread ഇല്ലാതെ എങ്ങനെ sandwich ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട തൈരില്ലേ, അതാണ് എടുക്കുന്നത്. ഒരു കപ്പ് ഉണ്ട്, അര കപ്പ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പുളി കുറച്ച് ആവശ്യത്തിനുള്ള പുളി ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അര കപ്പ് നമ്മുടെ നല്ല കട്ട തൈരും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്യണേ. പിന്നെ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അത്രയും വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ആവശ്യത്തിനനുസരണം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നിങ്ങളുടെ തവിയോ എന്തെങ്കിലും മതി കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്ന അതേപോലെ ഒന്നും ചെയ്യണമെന്നില്ല, നല്ല രീതിയിൽ അങ്ങോട്ട് കട്ടവില്ലാതെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ വെച്ചേക്കൊന്നും വേണ്ട, പുളിച്ചു പൊങ്ങാനായിട്ട് വെക്കേണ്ട ഒന്നും കാര്യമില്ല. ഇപ്പോൾ Bread ഇല്ലെങ്കിൽ തന്നെയും കുട്ടികൾക്കൊക്കെ sandwich വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന Bread എങ്ങനെയൊക്കെ ഉണ്ടാക്കി വരുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ട് എങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവരുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും ഇല്ലേ. കുഞ്ഞുങ്ങളുടെ ആരോഗ്യമല്ലേ നമുക്ക് പ്രാധാന്യം. അപ്പോൾ ദാ നമ്മൾ ഒരു കപ്പ് വെള്ളത്തിൻ്റെ മുക്കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെ നമ്മളിങ്ങനെ ബാറ്റർ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാക്കി വരണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു 2 മിനിറ്റ് ഒന്ന് വെക്കുക അങ്ങോട്ട്. 2 മിനിറ്റത്തേക്കൊന്ന് വെച്ചിരുന്നാൽ മതി കേട്ടോ. 2 മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈനോ ഇല്ലേ, ഈനോ ഇപ്പോൾ ചേർക്കാൻ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡറോ ഈസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഈനോ ആണ് ഞാൻ ചേർക്കുന്നത്. ഈനോ ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ്. ഈനോയുടെ ഒരു പാക്കറ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന വെള്ളവും കൂടി ഞാൻ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരുപാടിട്ട് അങ്ങോട്ടൊന്ന് ബീറ്റ് ചെയ്യൊന്നും വേണ്ട. ഒരു ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഗ്രീസ് ചെയ്തൊരു പാനിലേക്ക് നമ്മളിത് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. മാറ്റിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് എല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രം ഇല്ല എങ്കിൽ നമ്മളുടെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആയാലും മതി. അതിലേക്ക് നമ്മൾ ഇച്ചിരി എണ്ണയൊക്കെ തടകി വെച്ചിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുക, ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഇഡ്ഡലി അപ്പച്ചമ്പില്ലേ, അതിൽ വെച്ച് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലധികം ഓയിലോ ഒന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ നമ്മളിത് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടല്ലോ. ആ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും സംഭവം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇതാ ഞാൻ കാണിച്ചു തരാം. 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇത് സംഭവം ഓക്കെ ആയിട്ടുണ്ട്. ദേ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, സംഭവം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തോട്ടെ, അതിൻ്റെ ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, കുഞ്ഞ് ഉറങ്ങി കിടക്കുന്ന സമയത്താണ് ഇത് ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്. വൈകുന്നേരത്തേക്ക് ചായയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ.
അപ്പോൾ അതാ ഇത് ഞാൻ ഇതിപ്പോൾ രണ്ട് ലെയറാക്കി മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ sandwich എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഞാൻ രണ്ട് ലെയറാക്കുന്നുണ്ട്. ആ ലെയർ കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഒരു സൈഡൊന്ന് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ സാവധാനത്തിൽ പതുക്കെയൊക്കെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സാൻഡ്വിച്ചിൻ്റെ ഷേപ്പിലൊക്കെ അത് ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തൊക്കെ അവരവരുടെ ഇഷ്ടം, ഏതൊക്കെ ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തോളൂ. ഇനി ഞാൻ ചെയ്യുന്നത് രണ്ട് ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അതിനകത്തൊരു ഫില്ലിങ് റെഡിയാക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെന്താണ് ഒരല്പം ഹാഫ് ടീസ്പൂൺ ജീരകവും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകും ചേർക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇതിനകത്ത് വേറെ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ പുഴുങ്ങി ഉടച്ച ആ കിഴങ്ങില്ലേ, ഇവർ വേണമെന്നുണ്ടെങ്കിൽ ചാട്ട് മസാലയൊക്കെ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മല്ലിയിലയും കൂടി അങ്ങോട്ട് കൊത്തിയരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക, ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫില്ലിങ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ചട്നി, ഒരു ഗ്രീൻ ചട്നി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ മല്ലിയിലയും പച്ചമുളകും നാരങ്ങ നീരും ഇത്രേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചട്നി കുറച്ച് തിക്കാവണമെന്ന് നിങ്ങൾക്ക് കൊണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ പീനട്ടില്ലേ, കപ്പലണ്ടി, അതും കൂടി ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ചട്നിയാണ്. അതിനായിട്ട് ഇതാ ഞാൻ മല്ലിയില ഒക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് പിച്ചെടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. എല്ലാം കൂടെ അങ്ങോട്ട് എടുത്തിട്ട് പച്ചമുളക്, ഈ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തോളൂ. രണ്ടോ മൂന്നോ പച്ചമുളകും ഒരു നാരങ്ങയും കൂടെ നീരും കൂടി ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ ചട്നിക്കുള്ള സംഭവം ഇപ്പം ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്കിപ്പോൾ ഗ്രീൻ ചട്നി വേണം, പിന്നെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തന്നെ ഫില്ലിങ് വേണമെന്നൊന്നുമില്ല. കുഞ്ഞുങ്ങളൊക്കെ പച്ചക്കറികളൊക്കെ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടൈമിൽ ഈ ഉരുളക്കിഴങ്ങിന് പകരം നിങ്ങൾക്ക് നല്ല വെജിറ്റബിൾസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, നിങ്ങൾക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ അതൊക്കെ എന്ത് ചെയ്യാം, ആ ഫില്ലിങ്ങിന് പകരം അവിടെ ചേർക്കാം കേട്ടോ. അതായത് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് നിങ്ങൾക്ക് ആ പച്ചക്കറികളൊക്കെ അവിടെ മിക്സ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഒന്ന് വാട്ടി ചേർത്തോളൂ കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അതാ മല്ലിയിലയും പച്ചമുളകും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒരു 2 ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചിട്ട് അല്പം ഉപ്പ്, ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഗ്രീൻ ചട്നി. നമുക്കിപ്പം മലയാളികൾക്കൊന്നും ഈ മല്ലിയിലയുടെ ചട്നിയൊന്നും അത്ര ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഈ നോർത്ത് ഇന്ത്യക്കാരുടെ സത്യം പറഞ്ഞ എല്ലാ സംഭവത്തിലും ഈ ചട്നി ഇല്ലാത്തൊരു സംഭവം ഇല്ലെന്നുള്ള, സമൂസയാണെങ്കിൽ എന്ത് വാങ്ങിച്ച് പേട്ടി വാങ്ങിച്ചാലും എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ അത് ആ ചട്നി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ദാ എടുത്തിട്ടുണ്ട് കൂട്ട് കേട്ടോ, റവയുടെ സംഭവം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ ഈ മസാലയില്ലേ, മസാല എന്ന് പറഞ്ഞൊന്നും പറയാൻ പറ്റില്ല, അതിലേക്ക് എന്തോ ഒന്നുമില്ല സംഭവം, ഉരുളക്കിഴങ്ങേ ഉള്ളൂ. ചട്പട ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മസാലകളൊക്കെ ആഡ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ ടൈമിലും എന്തൊക്കെ മസാലകൾ ചേർക്കാൻ പറ്റുന്നോ അതൊക്കെ ചേർക്കാം കേട്ടോ. കുറച്ചുകൂടെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അധികം എരിവൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആ ഫില്ലിങ്ങിൻ്റെ കൂടെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചേർക്കാം. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ എന്താ ഉരുളക്കിഴങ്ങിൻ്റെ നമ്മളുടെ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു സൈഡിൽ നമ്മുടെ മല്ലിയിലയുടെ ചട്നിയും കൂടെ വെച്ച് സ്പ്രെഡാക്കി എല്ലാ സൈഡിലും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് ആ രണ്ട് സൈഡും നല്ല രീതിയിൽ യോജിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ഫ്രൈയിങ് പാനിലോട്ട് അല്പം ബട്ടർ അങ്ങോട്ട് പുരട്ടുക. എന്നിട്ട് രണ്ട് സൈഡും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്, വെറുതെ പറയില്ല. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ദാ ഞാൻ കുറച്ച് നേരമായിട്ട് ബട്ടർ തൂത്ത് വെച്ചത് കാരണമാണ് അതങ്ങ് ബട്ടർ കരിഞ്ഞു പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പാനിൽ. അപ്പോൾ അതാ നമ്മളുടെ സാൻഡ്വിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ദാ sandwich റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാനീ പറഞ്ഞ പോലെ എന്താ പറയുക, തൈരിൻ്റെ ആ ഒരു അളവ് അര കപ്പ് തന്നെ ചേർക്കുക. ഒരുപാട് പുളിയുള്ളത് അങ്ങോട്ട് വാരി ഒഴിച്ചേക്കരുത്. പിന്നെ ഇനോ ചേർക്കാൻ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ബേക്കിംഗ് പൗഡർ എന്തെങ്കിലും ചേർക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല sandwich ഹോം മെയ്ഡ് ഇല്ല Bread വെച്ചിട്ട് നമ്മൾ sandwich ഉണ്ടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ദാ അടിപൊളി കണ്ടില്ലേ, കാണാനൊക്കെ എന്താ ഒരു ഭംഗി, പുറമൊക്കെ നല്ല മൊരിഞ്ഞിട്ടേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ബട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് പുരട്ടിയാലും മതി കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഫ്രൈയിങ് പാനെ വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, വളരെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം. കുഞ്ഞുങ്ങളൊക്കെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ദാ
I'll be the last one left when the lights go out.
അടിപൊളി,
I'm down to one last breath, but I can't stop now.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ കിഴങ്ങിന് പകരം നിങ്ങൾ പച്ചക്കറി ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
We all fall down sometimes, yeah, but that's just life.
നല്ല അടിപൊളി tasty ആയിട്ടുള്ള.
So cross my